കപ്പൽ കൺമുന്നിൽ വിഴിഞ്ഞത്തിന്റെ സ്വപ്ന തീരത്തേക്ക് സാൻ ഫെർണാണ്ടോ ചരിത്ര നിമിഷം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്തിന്റെ തീരത്തേക്ക് ഒടുവിൽ കപ്പൽ അടുക്കുന്നു ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻറെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് കണ്ടെയ്നറുകളുമായി ആദ്യം എത്തുന്നത് ഏഴേകാലോടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പൽ എത്തുന്നത് തുറമുഖമന്ത്രി വി എൻ വാസുനടക്കമുള്ളവർ സ്വീകരിക്കും നാളെയാണ് ട്രയൽ റൺ നടക്കുക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക ജൂലൈ രണ്ടിന് ചൈനയിലെ തുറമുഖത്തു നിന്നും പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തുറക്കുന്നതോടെ കേരളത്തിന്റെ വികസന ചരിത്രത്തിലും പുതിയ അധ്യായം തുറക്കുകയാണ് ഒന്നും രണ്ടുമല്ല പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് വിഴിഞ്ഞത്തുനിന്ന് നടക്കുന്നത് ചരക്ക് കപ്പലെത്തി ട്രയൽ റൺ പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായെന്ന് പറയാം സിയാമൻ നിന്ന് പുറപ്പെട്ട് എട്ട് ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കിയാണ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്തേക്കെത്തിയത് ഡാനിഷ് കമ്പനിയായ മെസ്കിൻഡ്രയുടെ കപ്പലിന് ഒൻപത് വർഷം പഴക്കമുണ്ട് മാർഷൽ ഡി പതാക ഇന്ത്യ കപ്പൽ ജൂലൈ രണ്ടിനാണ് സിയാമനിൽ നിന്ന് പുറപ്പെട്ടത് രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത് ബർത്തിങ് കഴിഞ്ഞാൽ എമിഗ്രേഷൻ കസ്റ്റംസ് ക്ലിയറൻസ് പബ്ലിക് ഹെൽത്ത് ഓഫീസർ നൽകുന്ന മെഡിക്കൽ ക്ലിയറൻസും വേണം പിന്നാലെ കണ്ടെയ്നറുകൾ ഇറക്കും വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ കൂറ്റൻ ക്രെയിനുകളാകും ചരക്കിറക്കുക ഇന്ത്യയിലെ തന്നെ മറ്റൊരു തുറമുഖത്തിനും അവകാശപ്പെടാനാകാത്തത്ര ശേഷിയുള്ള എട്ട് ഷിപ്റ്റ് ഷോർ ട്രെയിനുകളും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളുമാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത് ഓട്ടോമാറ്റഡ് സംവിധാനം വഴി ചരക്കിറക്കും കയറ്റവും നിയന്ത്രിക്കാൻ കഴിയും കൂറ്റൻ ഷിഫ്റ്റ് ഷോർ ട്രെയിൻ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് ഇറക്കും കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ടെർമിനൽ ട്രക്കുകളിലേക്ക് മാറ്റും യാർഡ് ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ യാർഡിൽ അടുക്കി വയ്ക്കും ഓരോ റോട്ടിലേക്കുമുള്ള കണ്ടെയ്നറുകൾ അതനുസരിച്ചാകും ക്രമീകരിക്കുക